Hi friends, welcome back. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലോ ഗ്ലൂമി അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ സുഖമില്ലാത്ത പോലത്തെ ദിവസം.
തേങ്ങയും ശർക്കര പൊടിയിട്ട് മിക്സ് ചെയ്തിട്ട് അവിൽ കുഴച്ചത് കഴിക്കാൻ വിചാരിച്ചു. കൈ കൊണ്ട് തന്നെ ഒഴിക്കാം. ചെറുങ്ങനെ നനച്ചാലും വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെറുങ്ങനെ ഇത് നമ്മൾ തേങ്ങ ഫ്രീസറിൽ വെക്കുന്നുണ്ടേ, അപ്പം ചെറുങ്ങനെ നനച്ചില്ല കുറച്ച്. അപ്പോൾ പിന്നെ ഇനി സമാധാനത്തിൽ തിന്നട്ടെ. കുറച്ച് ദിവസം ഞാൻ ഇതൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിലുണ്ടാവും ചിലപ്പം, മറന്നു ഇതിൽ. ഇത് സ്റ്റിക്ക് ചെയ്തിട്ടില്ല, പാസ് ചെയ്തിട്ട് ഒട്ടിക്കാനുള്ളതായിരുന്നു. അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ വലുപ്പത്തിൽ മാറിപ്പോകുന്നതിന് അതെന്താണെന്ന് എഴുതി എഴുതി ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ വിചാരിച്ചു. ഒട്ടിക്കാം, ഒട്ടിക്കാം.
ഇത് അതൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡബിൾ ടാപ്പ് കൊണ്ട് ഒട്ടിക്കാം. സോറി, വാളിൽ ഡബിൾ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഒട്ടിക്കാം.
തെർമോക്കോൾ ആയതുകൊണ്ട് ഇതാ ഒരൊറ്റ ഒട്ടിക്കരുത് നടുവിൽ. That's enough. ചെയ്യാൻ പോകണം. ഇത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ചെയ്തത്. സംഭവം ഇതുമായിട്ട് മാച്ച് ചെയ്ത് കണ്ട് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ചെയ്ത് വന്നപ്പം ഇതിന്റെ കൂടെ വേറെ ഒന്നും വെക്കാൻ എനിക്ക് തോന്നിയില്ല. അത് മാത്രമല്ല ഞാൻ വിചാരിച്ചൊരു ഇത് കിട്ടുന്നില്ല ഇനി. അപ്പോൾ ഞാൻ കരുതി ഈ വാളിൽ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കാം. ഗൈസ്, അപ്പം ഇങ്ങനെ കേട്ടോ ഞാൻ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കുറച്ചും കൂടെ ഉണങ്ങാണ്ട് ഒട്ടിച്ചത് വൈറ്റ് ഗ്ലൂ, അതുകൊണ്ട് ചെറിയൊരു നനവ് ഇങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
അങ്ങനെ അതാ ലഞ്ചിന്റെ ടൈമായി. അപ്പോൾ ടൈം ഇപ്പം എന്താ, ഇന്ന് ഞാൻ പറഞ്ഞ സുഖമില്ലാത്തതുകൊണ്ട് കാക്കുവാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. ചോറും കറിയൊക്കെ കാക്കുവാണ് ഉണ്ടാക്കിയത് കേട്ടോ. സാധാ ചോറും ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കിയ സംഭവം നല്ല അടിപൊളി ടേസ്റ്റ്. നമുക്ക് റെസിപ്പി ചോദിച്ചു നോക്കാം. പിന്നെ കാക്കു പാക്ക് ചെയ്ത് പോകുന്നതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഇപ്പോൾ ഇതിന്റെ മാത്രമാണ് ചായ ഞാൻ കഴിക്കാണ്.
ഗൈസ്, ചിക്കൻ കറിയും ചോറും ഞാൻ ഒരുമിച്ച് ചൂടാക്കി പുക പാറുന്നു. അങ്ങനെ ആക്കി കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നല്ല ടേസ്റ്റ്. പിന്നെ കുറച്ച് സൈഡിൽ ഉപ്പിലിട്ടും വെക്കാൻ വിചാരിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അടിപൊളി ടേസ്റ്റാണ് കാക്കുൻ്റെ കറിയൊക്കെ. ഗൈസ്, ഫുഡ് കഴിക്കുന്ന ലൊക്കേഷൻ മാറ്റി. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, കുറച്ച് നേരം റെസ്റ്റ് കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ കുറേ കോക്ക് ആയിട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടല്ലോ ഇപ്പോൾ ട്രെൻഡായി കൊടുക്കുന്ന വൺ പാൻ, അതൊന്നും ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. ഹൈപ്പിനനുസരിച്ചുണ്ടോയെന്ന് അറിയണമല്ലോ.
എനിക്ക് റെസിപ്പി നോക്കണമെങ്കിൽ കാക്കുൻ്റെ ഫോണൊന്നും വേണ്ടിയില്ലല്ലോ. സൂപ്പർ.
അപ്പോൾ നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് 3 എഗ്ഗ്, അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂണ് എന്തെങ്കിലും ചോക്ലേറ്റ് സ്പ്രെഡോ മിൽക്ക് ചോക്ലേറ്റ് എന്തെങ്കിലും കേട്ടോ. 1/4 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് ഓയിൽ, 1 ടീസ്പൂൺ വാനില എസൻസ്, 1 പിഞ്ച് ഉപ്പ്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് 1.5 കപ്പ് മൈദ, അതിനൊരു ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചു. 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 teaspoon baking powder, പിന്നെ ഒരു 3/4 ഒരു എന്താ പറയുക 1/4 കപ്പ് ലൂക്ക് വാം മിൽക്ക് ഇട്ടാം. ഇത് നന്നായിട്ട് നമ്മൾ വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിൻ്റെ എഡ്ജൊക്കെ ഇനി വൈപ്പ് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എന്താ പറയുക ഏകദേശം ഒരു 20 to 25 minute എനിക്ക് ടൈം എടുത്തിട്ട് ഇത് ബേക്ക് ആയി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോരുത്തരുടെ പാനിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവുണ്ടാവും.
യെസ്, കുക്കായി കാക്കോ, കുക്കായി.
ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ചെറിയ ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് പാലിലേക്ക് കൊക്കോ പൗഡർ, കോമ്പൗണ്ട് ചോക്ലേറ്റ്, ഇച്ചിരി ഫ്രഷ് ക്രീം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ബാക്കിയൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക മെൽറ്റ് ആയിക്കോളൂട്ടോ. ഇനി പ്രത്യേകിച്ച് ഒന്നും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഈ സോസ് ഒഴിച്ചെടുക്കാം. ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ ഒന്നുകൂടി തിക്കാവും കേട്ടോ. പിന്നെ ഈ കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നോർമലി ബീറ്റ് ചെയ്തുണ്ടാക്കുന്ന കേക്കിൻ്റെ ഒരു ടെക്സ്ചറൊന്നും നമ്മളതിനെ എക്സ്പെക്ട് ചെയ്യരുത്. കുറച്ച് എന്താ പറയുക ഒരു ഫഡ്ജി ടെക്സ്ചറാണ്. ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് ബാക്കിയുള്ള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കഴിച്ചപ്പം കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ട് തണുത്തപ്പെട്ടോ. ഒരു എന്താ കേക്കിൻ്റെ ടെക്സ്ചറല്ല, ഒരു ഫഡ്ജി എന്താ പറയുക ബ്രൗണി ടെക്സ്ചറാണ്. ഇനി ഡിന്നറിൻ്റെ പരിപാടിയാണ്. ഡിന്നറിന് അരിദോശ ആയിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ അരിപ്പൊടി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കിയിട്ട് ഉണ്ടാക്കുന്ന അരിദോശയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇന്ന് കറികളൊന്നും ഉണ്ടാക്കില്ല, കാരണം ഇന്ന് ക്ലിയറൻസ് ഡേ ആണ്. ബാക്കിയുണ്ടായിരുന്ന കറികളൊക്കെ ചൂടാക്കി തീർക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും സപ്പോർട്ടോടുകൂടി തന്നെ കൂടെ ഉണ്ടാവാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.